അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വളരെ അനുഗ്രഹങ്ങളുടെ ഒരു ദിനത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഇന്ന് ഇരുപത്തിയേഴാം രാവാണ്. എല്ലാ പള്ളികളും പെരുന്നാളുകൾ പോലെ, ജുമുഅ പോലെ രാത്രിയുടെ ഇബാദത്ത് കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് നമ്മുടെ ആവലാതികളും വേവലാതികളുമെല്ലാം കരുണക്കടലായ പടച്ചവനോട് കൂടുതലായി പറയുവാൻ നാം വെമ്പി നിൽക്കുന്ന രാത്രിക്ക് തൊട്ടു മുമ്പുള്ള പ്രഭാതം. ഇരുപത്തിയേഴാം രാവിന് വലിയ പ്രസക്തിയാണ് നാം ഓരോരുത്തരും നൽകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇരുപത്തിയേഴാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന ഒരു വിശ്വാസമാണ്. യഥാർത്ഥത്തിൽ ഇരുപത്തിയേഴാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടില്ല. അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ അത് പ്രതീക്ഷിക്കുവാനാണ് നബിതങ്ങൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തു. പക്ഷേ നബിതങ്ങൾ അത് അറിയിക്കുവാൻ വേണ്ടി മസ്ജിദിലേക്ക് വരുന്ന സമയത്ത്, അഥവാ നബിതങ്ങളുടെ വീടും മസ്ജിദും അടുത്തടുത്താണ്, ഒരൊറ്റ ഭിത്തിയുടെ അകലം മാത്രമേ ഉള്ളൂ. മസ്ജിദിലേക്ക് വരുന്ന സമയത്ത് രണ്ട് സ്വഹാബാക്കൾ എന്തോ വിഷയത്തിൽ തർക്കമുണ്ടായി. അള്ളാഹു ആ വലിയ അനുഗ്രഹത്തെ ഈ തർക്കം ഉണ്ടായി എന്ന കാരണത്താൽ നബിതങ്ങളിൽ നിന്ന് മറപ്പിച്ച് കളഞ്ഞു. നമുക്ക് വലിയൊരു പാഠമാണ്. അള്ളാഹു ഒരു അനുഗ്രഹം നമുക്ക് നൽകുകയും ആ അനുഗ്രഹം ആസ്വദിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കാണുകയോ കേൾക്കുകയോ ചെയ്താൽ അത് മറ്റൊരാളിൽ നിന്നാണെങ്കിൽ പോലും അള്ളാഹു തന്ന അനുഗ്രഹത്തിൻ്റെ പവർ അതുകൊണ്ട് മാറും. അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ സുഹൃതങ്ങൾ വീണ്ടും അധികരിപ്പിക്കുക എന്നതാണ് വഴി. അതുകൊണ്ടാണ് പടച്ചവൻ പറഞ്ഞത്, വ ഇൻ ശക്കർത്തും ലസീദന്നക്കും, ഞാൻ നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ എന്നോട് നീ നന്ദി രേഖപ്പെടുത്തി സുഹൃതങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലസീദന്നക്കും, നിനക്ക് ഞാനത് വർദ്ധിപ്പിച്ചു തരാം. ഇനി അതല്ല, തന്ന അനുഗ്രഹങ്ങൾ കഴിഞ്ഞിട്ട് നന്ദി രേഖപ്പെടുത്തുന്നില്ല എങ്കിൽ, നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ, ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇറങ്ങി വന്ന് നമ്മളെ ശിക്ഷിക്കുമെന്നല്ല, ആ അനുഗ്രഹത്തെ എടുത്തു മാറ്റിക്കളയും, അത് ആസ്വദിക്കാൻ കഴിയാത്തവരായി നമ്മളെ മാറ്റും. അത്തരത്തിൽ ലൈലത്തുൽ ഖദ്ർ എന്ന മഹാസൗഭാഗ്യം അറിയേണ്ടിയിരുന്നത് ഈ തർക്കത്തിൻ്റെ പേരിൽ അള്ളാഹു നബിതങ്ങളിൽ നിന്ന് മറപ്പിച്ചു കളഞ്ഞു.
ഉലമാക്കൾ പറയുന്നു, അത് അനുഗ്രഹമാണതും. കാരണം ലൈലത്തുൽ ഖദ്ർ ഇന്ന രാത്രിയിലാണെന്ന് നമുക്കുറപ്പായി കഴിഞ്ഞാൽ അന്ന് മാത്രമേ നമ്മുടെ പള്ളികൾ സജീവമാവുകയുള്ളൂ. എന്നാൽ ഏത് ദിവസമാണെന്നറിയാതെ സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ട് റമദാനിൻ്റെ അവസാനത്തെ പത്ത് വിശിഷ്യ നമ്മൾ സജീവമാക്കുകയാണ്. ആ പത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തിയേഴാം രാവാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള റഈസുൽ മുഫസ്സിരീൻ അടക്കമുള്ള ഒരുപാട് പ്രഗത്ഭരായ സ്വഹാബാക്കൾ പറയുന്നു, ലൈലത്തുൽ ഖദ്ർ അത് ഇരുപത്തിയേഴാം രാവിനാണ്. അവരതിന് പറയുന്ന ഒരു തെളിവ് സൂറത്തുൽ ഖദ്ർ ആണല്ലോ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് അറിയിക്കുന്ന, സ്പഷ്ടമായി അറിയിക്കുന്ന രാത്രി. ഇന്ന് പല ആളുകളും ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകില്ല, അത് അന്നേ കഴിഞ്ഞുപോയി, ഖുർആൻ ഇറങ്ങിയ രാത്രി തന്നെ കഴിഞ്ഞുപോയി എന്ന് ചില പമ്പര വിഡ്ഢികൾ, പരിശുദ്ധ ഖുർആൻ ഒന്നും അറിയാത്ത ചില ആളുകൾ വാദിക്കുന്നുണ്ട്. അവരുടെ വിവരദോഷവും ജനങ്ങളെ കുഴപ്പത്തിലാക്കുകയും എന്നല്ലാതെ അതിനപ്പുറം നമുക്കൊന്നും പറയാനില്ല. എല്ലാ വർഷവും ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകും. ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ പ്രതീക്ഷിക്കൂ എന്ന് നബിതങ്ങൾ പറഞ്ഞാൽ അത് കഴിഞ്ഞുപോയി എന്നല്ലല്ലോ. കഴിഞ്ഞുപോയൊരു കാര്യത്തെക്കുറിച്ച് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. സി എച്ച് മുസ്തഫ മൗലവി എന്ന് പറയുന്നൊരു കപടൻ, അയാളുടെ വാക്കുകളാണ് ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞുപോയി, ഖുർആൻ ഇറങ്ങിയതോടുകൂടി കഴിഞ്ഞുപോയി, ഇനി ഉണ്ടാകില്ല. പിന്നെ എന്തിനാണ് നബിതങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുവാനും ആ രാത്രിയിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ അവർക്ക് പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ള ഹദീസുകൾ പഠിപ്പിച്ചത്? എന്തുമാകട്ടെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനടക്കമുള്ളവർ പറയുന്ന തെളിവ്, ലൈലത്തുൽ ഖദ്ർ എന്ന പദം സൂറത്തുൽ ഖദറിൽ മൂന്ന് തവണ വന്നിട്ടുണ്ട്. മൂന്ന് തവണ തവണ ലൈലത്തുൽ ഖദ്ർ എന്ന അക്ഷ വാക്കിലെ അക്ഷരങ്ങളുടെ എണ്ണം ഒൻപതാണ്. ഇന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. മൂന്ന് തവണ വന്നു. ലൈലത്തുൽ ഖദറിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം ഒൻപതാണ്. ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിലാകുവാൻ സാധ്യതയുണ്ടെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നു. ഒരുപാട് മഹാന്മാരായ സ്വഹാബാക്കൾ, പണ്ഡിതന്മാർ ഇരുപത്തിയേഴാം രാവ് തന്നെയാണ് ലൈലത്തുൽ ഖദർ എന്നും പറയുന്നുണ്ട്. എന്തുമാകട്ടെ, അള്ളാഹു ലൈലത്തുൽ ഖദർ കിട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ അഞ്ച് പ്രത്യേകതകളാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഖദറിൽ തന്നെ അത് പറയുന്നുണ്ട്. ഒന്ന്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത്, ഇറക്കിയത് ലൈലത്തുൽ ഖദറിനാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. നബിയെ, ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് താങ്കൾക്കറിയുമോ? വമാ അദ്റാക എന്ന പദം ഖുർആനിൽ വരുന്നത് ഒരു വലിയ മഹാസംഭവത്തെ സൂചിപ്പിക്കാനാണ്. മൂന്ന്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസത്തേക്കാൾ സർവവിധത്തിലും ശ്രേഷ്ഠതയുള്ള ഇബാദത്തുകളുടെ ചെറിയ രാവാണ് ലൈലത്തുൽ ഖദർ. നാല്, തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അന്നേ ദിവസം തനസ്സലുൽ മലായികത്തു, മലക്കുകളും റൂഹും ഇറങ്ങി വരും. റൂഹ എന്ന് പറഞ്ഞാൽ മൂന്ന് അഭിപ്രായങ്ങളാണ്. ഒന്നത് റൂഹുൽ അമീൻ ജിബ്രീലാണെന്നും, രണ്ട് റൂഹുല്ലാഹി ഈസയാണെന്നും അലൈഹിസ്സലാം, മൂന്ന് മരണപ്പെട്ടുപോയ ആളുകളുടെ റൂഹുകൾ എല്ലിയിൽ നിന്ന് വരുന്നതാണെന്നും അഭിപ്രായമുണ്ട്. എന്തായാലും മലക്കുകളും റൂഹും അന്നിറങ്ങും. അവരെങ്ങനെയാണ് വരുന്നത്? ബിഇദ്നി റബ്ബിഹിം, അവരുടെ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. സാധാരണ നിലയിൽ അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അതാണ് മലക്കുകൾ ചെയ്യുക. ഇവിടെ മലക്കുകൾ നേരെ തിരിഞ്ഞ് അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് വരും. എന്തിനാണെന്നറിയോ? ആകാശലോകത്തില്ലാത്ത രണ്ട് കാര്യങ്ങൾ അന്ന് ഭൂമിയിൽ നടക്കണം. ഒന്ന് കരച്ചിലാണ്. മലക്കുകൾ കരയില്ലല്ലോ. അള്ളാഹുവിൻ്റെ മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മനുഷ്യന്മാരുടെ കരച്ചിലുകൾ കാണാൻ വേണ്ടി അവർ വരുമത്രേ. രണ്ട്, സ്വതക്ക നിർവഹിക്കുന്നത് കാണാൻ വേണ്ടിയാണ്. ലൈലത്തുൽ ഖദറിൻ്റെ ഇരുപത്തിയേഴാം രാവാകുന്ന ലൈലത്തുൽ ഖദറെങ്കിൽ അന്ന് സ്വതക്ക ചെയ്യുന്നത് കാണാൻ വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു വരുമത്രേ. അഞ്ചാമത്തെ പ്രത്യേകത, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ പിറ്റേന്ന് സുബ്ഹി വരെ എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകും. ആ രാത്രിയെ ജീവിപ്പിക്കുന്ന മുഴുവൻ ആളുകൾക്കും സമാധാനത്തിൻ്റെ രാത്രിയായിരിക്കും അതെന്ന് അഞ്ച് പ്രത്യേകതകൾ ലൈലത്തുൽ ഖദറിലുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകതകളിൽ പ്രധാനപ്പെട്ടത് ആയിരം മാസം ഇബാദത്ത് ചെയ്തതിനേക്കാൾ പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരുപാട് വർഷങ്ങൾ ജീവിച്ച്, അഞ്ഞൂറ് വർഷങ്ങൾ ജീവിച്ച് ഇബാദത്ത് ചെയ്യുന്ന ചരിത്രം സ്വഹാബാക്കളോട് പറഞ്ഞു. സ്വഹാബാക്കൾ നബിയോട് ചോദിച്ചു, നബിയെ, നമ്മുടെ ആയുസ് കുറവാണല്ലോ, അവരോടൊപ്പം നമ്മളെങ്ങനെ എത്തും? ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു ഇത്രയും സൗഭാഗ്യത്തിൻ്റെ ഒരു രാത്രി ഇറക്കിയതെന്ന് സബബ് നുസൂലുകളിൽ സൂറത്ത് ഇറങ്ങുവാനുള്ള കാരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും അനുഗ്രഹപൂർണമായ ഈ രാത്രിയിൽ ദുആ കൊണ്ട് എല്ലാവരും ധന്യമാക്കണമെന്നും ദുആ ചെയ്യണമെന്നും വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.